അപ്പോൾ ഗോവയിലെ ഞങ്ങളുടെ അവസാനത്തെ ദിവസമാണ്. അപ്പോൾ ഞങ്ങളിന്ന് റൂം വെക്കേറ്റ് ചെയ്യാണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് ഞങ്ങൾക്ക് ട്രെയിനാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ ഇപ്പം വന്ന ദിവസം മുതൽ ബ്രേക്ക്ഫാസ്റ്റും കഴിക്കുന്ന തുളസി കഫേയിലാണ്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ മസാല ദോശയും പ്ലെയിൻ ദോശയും പിന്നെ അതിലേക്ക് ഇതാ ഒരു പേപ്പർ ദോശ. അതിന് അത്ര നീളമുണ്ടല്ലോ. ഇത് കഴിച്ചു തീർക്കുമോ?
അച്ഛനുണ്ടല്ലോ.
ആ, ചായ ഉണ്ട്. ചായക്ക് മസാല ദോശയുണ്ട്, നല്ല ചട്നി, നല്ല ഫുഡാണ് കേട്ടോ, ഒന്നും പറയാനില്ല. കഴിച്ചു തീർക്കും. അപ്പം ഇന്നത്തെ പരിപാടി എന്തൊക്കെയാ? പർച്ചേസോ എന്തോ മാർക്കറ്റിൽ പോകണം അല്ലേ? ഷോ. ഇപ്പം രാവിലെ നമുക്ക് വണ്ടി കൊടുക്കണം. വണ്ടി 2 ദിവസം എടുത്ത്. അപ്പോൾ ഇന്നലെ മെനഞ്ഞാന്ന് 10 മണിക്ക് എടുത്താം. അപ്പോൾ ഇന്ന് 10 മണിയാകുമ്പോഴത്തേക്ക് കൊണ്ട് കൊടുക്കുമ്പോൾ 2 ദിവസമാവും. കൊണ്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഇറങ്ങാം. ഓക്കെ, എവിടാ സ്ഥലം? എവിടാ എവിടാ എവിടാ? ആലപ്പുഴ എവിടാ? ഹരിപ്പാട്. ഞങ്ങൾ കരുനാഗപ്പള്ളി. കറങ്ങാൻ ആണോ? അത് ശരി. എവിടാ? ബീച്ചിലോ? ആ, ഞങ്ങൾ ഇന്നലെ മെനഞ്ഞാന്ന് വന്നായിരുന്നു ബീച്ചിൽ. അപ്പോൾ ഇവിടെ പേരെന്തായിരുന്നു? ബാലു. അപ്പം ബാലു, ബാലുവിൻ്റെ സുഹൃത്തും ഹരിപ്പാട്ടുകാരാണ്. അപ്പോൾ അഞ്ജുന ബീച്ചിൽ അവരുടെ ഷോപ്പുണ്ട്. അപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബറായി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഹരിപ്പാട്ടുകാരൻ ബാലൂസിൻ്റെ ബാലൂസ് കഫേ ഇത് അഞ്ജുന ബീച്ചിലാണ്. അപ്പോൾ ഇതിനകത്ത് ഫോൺ നമ്പറുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. താമസ സൗകര്യവും ഫുഡും എല്ലാം അവിടെ കിട്ടുമെന്നാണ് പറഞ്ഞത്. ഓക്കെ, പേപ്പർ ദോശ വാങ്ങിച്ചിട്ട് എനിക്ക് വിറ്റിട്ടില്ല ശരീരം മൊത്തം. ഓക്കെ, ശരി. ഓക്കെ ഓക്കെ, ശരി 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 ശരി. Okay okay. ആ ബ്രോയുടെ പേരെന്താ? അമൽ, എറണാകുളം. ഓക്കെ, ശരി ശരി. കണ്ടാ മലയാളിയാന്ന് തോന്നുന്നില്ല. അതേ. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി ഈ റെക്കമെൻഡ് ചെയ്യാണ് തുളസി കഫേ. തുളസി കഫേ, അതുപോലെ ഹോട്ടൽ സത്യഹീര, രണ്ടും നല്ല സർവീസാണ്, നല്ല ഫുഡാണ്, ഹോട്ടലിലെ സർവീസും നല്ലതാണ്. ഓക്കെ, അപ്പം ഞങ്ങൾ 4th ഫ്ലോറിലായിരുന്നു താമസം കേട്ടോ. വന്നപ്പം റൂമൊക്കെ നല്ല ഗംഭീര റൂമായിരുന്നു. പക്ഷെ എന്താ ഇപ്പോൾ
നമസ്തേ.
റൂമിൻ്റെ അവസ്ഥ കണ്ടോ?
റൂമിന്റെ അവസ്ഥ ഇങ്ങനെ ആവാൻ എന്താണ് കാരണം ഗൈസ്? ഞാൻ നല്ല
അപ്പോൾ ഞങ്ങൾ നല്ല പെട്ടിയെല്ലാം പാക്ക് ചെയ്തു. ഓക്കെ, അത്യാവശ്യം നല്ല റൂമാണ്, നല്ല ബാത്റൂമാണ്. ഓക്കെ, ബാത്റൂം ഒന്ന് കാണിച്ചേക്കാം. കണ്ടോ, ടോയ്ലറ്റ്, ചൂടുവെള്ളം, തണുത്ത വെള്ളം, ഹീറ്ററുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി റൂമിൻ്റെ റെൻ്റ് എത്രയാണെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ താഴെ കൊടുത്തേക്കാം. ഓക്കെ, ഫ്രിഡ്ജുണ്ട്.
നമ്മളൊന്നും വെച്ചിട്ടില്ലല്ലോ.
ഓക്കെ, അപ്പോൾ ഫോർത്ത് ഫ്ലോറിലായിരുന്നു ഞങ്ങൾ താമസിച്ചത്. Room number 411. Okay, അപ്പോൾ ഇവിടുത്തെ ഒരു ഫേമസ് കൂൾ ഡ്രിങ്ക്സ് ഷോപ്പാട്ടോ. അപ്പോൾ ഈ പാർക്കിംഗ് ഏരിയ ഉള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചത് ഡോക്ടർ ഷേഖ്. ഇപ്പോൾ 2 ദിവസത്തേക്ക് നമ്മൾ റെൻറ്റിനെടുത്ത കാറ് കൊണ്ട് കൊടുത്തു. 3000 രൂപയായി. ഇതുണ്ടോ, മുംബൈക്ക് 557 കിലോമീറ്റർ. ഇപ്പോൾ റെൻ്റേ കാർ കൊണ്ട് കൊടുത്തിട്ട് കുഞ്ഞുമോൻ്റെ i10 car എടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ് മാർക്കറ്റിലൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി. അപ്പോൾ അതിനുമുമ്പ് ഒരു കരിമ്പിൻ ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളുടെ ട്രെയിൻ വൈകിട്ട് 5:30-ക്കാണ്, അത് മഡ്ഗോവയിൽ നിന്ന്. അപ്പോൾ അതിനുമുമ്പ് തിവിം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വേറെ മറ്റൊരു ട്രെയിനകത്ത് കയറി മഡ്ഗോവയിൽ പോയി ഇറങ്ങിയിട്ട് അവിടെ നിന്നാണ് ഞങ്ങൾക്ക് കേരളത്തിലേക്കുള്ള ട്രെയിൻ. മപ്പൂസ ടൗണിൽ കൂടെ നടക്കും ഞങ്ങൾ. താമസിക്കുന്ന ഹോട്ടൽ ഏതാ, അവിടെ നിന്ന് ഞങ്ങൾ ലഗേജൊക്കെ എടുത്ത് നേരെ കുഞ്ഞുമോൻ്റെ വീട്ടിൽ കൊണ്ടുവച്ചു. സിന്ധുവിനെ അവിടെ ആക്കിയിട്ട് ഞങ്ങൾ നേരെ ഇവിടെയൊക്കെ ഒന്ന് റൗണ്ട് അടിക്കാൻ വന്നതാണ്. അപ്പോൾ കാർ പാർക്കിംഗ് ഏരിയ അവിടെ സ്ഥലമില്ല, അതുകൊണ്ട് ഞങ്ങൾ വണ്ടി ഇവിടെ സൈഡിലോട്ടിട്ടു. സോ ഇതെല്ലാം ട്രാവൽ ഏജൻസികളും ബസ് ബുക്കിംഗ് സെൻ്ററുകളാണ് കേട്ടോ. ഹൈദരാബാദിൽ നിന്നുള്ള കാജു കട്ട്ലി അവിടെ വെച്ച് മറന്നുപോയി, കടയിൽ വെച്ച് തന്നെ മറന്നുപോയി. അപ്പോൾ നമ്മളിവിടുന്ന് കാജു കട്ട്ലി, വേറെ എന്താ വേണ്ട, കുറേ സ്വീറ്റ്സൊക്കെ വേണ്ടേ. ഇത് മപ്പൂസ ടൗണിലെ ഏറ്റവും ഫേമസ് സ്വീറ്റ് ഷോപ്പ് കേട്ടോ, ലക്ഷ്മി സ്വീറ്റ് മാർട്ട്. ഓക്കെ, അങ്ങനെ സ്വീറ്റ്സും റെഡിയായേ.
സ്റ്റോപ്പായി.
വണ്ടി സ്റ്റോപ്പൊന്നും ആയില്ല, വണ്ടി സ്റ്റോപ്പൊന്നും ആയില്ല. അങ്ങനെ സ്റ്റോപ്പാവുന്ന വണ്ടിയല്ലത്. മാർക്കറ്റ് എന്ന് പറയുമ്പോൾ അതാന്ന് തോന്നുന്നു. ആ മാർക്കറ്റ്, അത് bus stand, Kingfisher JK wine, ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ. ഇത് മപ്പൂസ മുനിസിപ്പൽ മാർക്കറ്റാണ് കേട്ടോ. ഗല്ലി ഗല്ലിയായിട്ടങ്ങ് നീളത്തിലങ്ങ് കിടക്കുക, നീളത്തിൽ എത്ര നടന്നാലും തീരത്തില്ല. ഒരുപാട് വെറൈറ്റി ഓഫ് കടകളാണ് ഇതിനകത്തുള്ളത്. ഇവിടെ എല്ലാം ബാർഗെയിൻ കച്ചവടം കേട്ടോ. ബാർഗെയിൻ ഒരു 500 രൂപ പറയുന്ന സാധനം ഇല്ലേ, പറഞ്ഞ 100 രൂപയ്ക്കകത്ത് എത്തിക്കുക അല്ലേ. ഇതിനകത്തൊക്കെ ഓരോ വെറൈറ്റി വെറൈറ്റി കടകളാണ്. അതിൻ്റെ ഇടയ്ക്ക് എന്തായാലും ഒന്നോ രണ്ടോ ബാറുകൾ ഇങ്ങനെ കാണും. 2 കടകൾ കഴിഞ്ഞാൽ ഇടയ്ക്കൊരു ബാറായിരിക്കും, ഉറപ്പാണ്.
എങ്ങോട്ടാ? ഈ കാണുന്നതെല്ലാം ബേക്കറി ഐറ്റംസ് ആണ്. ഇത് കേക്ക് പോലത്തെ കുറേ സാധനങ്ങളാണ്. ടൈപ്പ് ഓഫ് ബണ്ണ്. ഇത് നമ്മുടെ അൽബുവിയുടെ വീട്ടിൽ ഇവിടുത്തെ ഫേമസ് ആണ് അല്ലേ?
ഇതൊക്കെയാണോ ഫേമസ്? ഇതൊക്കെയാണോ ഇവിടുത്തെ?
ഇതെന്ത് സാധനം?
ദീദി, കോക്കനട്ട് ബോളാ?
എല്ലാം കോക്കനട്ടുമായിട്ട് ബന്ധപ്പെട്ടല്ലേ? ഇവിടെ നിന്ന് അങ്ങോട്ട് നീളത്തിലും കടകളാട്ടോ, അങ്ങേയറ്റം പല ടൈപ്പ് ചെരുപ്പ് കട, ഫ്രൂട്ട്സ് കട, തുണിക്കട, ബാർ എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
ഇവിടെ വന്നില്ല, ഇനി അപ്പുറത്ത് അപ്പുറത്ത്.
കള്ളുകട. നല്ല പൊടിക്കുഞ്ചിരിക്കുന്നു, പൊടിക്കുഞ്ച്. അപ്പം എങ്ങനെയുണ്ടായിരുന്നു ഗോവൻ എക്സ്പീരിയൻസ്?
അടിപൊളി.
അടിപൊളി.
ഒരു ഫ്ലാറ്റ് എടുത്ത് ഇവിടെ നിൽക്കാൻ ആലോചിക്കാം ഞാൻ. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ജോലിയൊക്കെ മേടിച്ചിട്ട് ഇവിടെ വന്ന് നിന്നാലോ എന്ന് ആലോചിക്കുക.
സോ ദാ ഞങ്ങളിതാ പിന്നെ റൂമിലെത്തി ഒന്ന് ഫ്രഷായി. ഇനിയിപ്പോൾ അടുത്ത ഫുഡ് കഴിക്കാൻ പോവാം. അപ്പോൾ ദാ ഇവിടെ കുഞ്ഞുമോൻ്റെ വീട്ടിൽ അടിപൊളി ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. സ്പെഷ്യലായിട്ട് ദാ മീനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇളയാൾ മോള് സ്കൂളിൽ പോയിരിക്കുക അല്ലേ? 3 മണിക്കല്ലേ വരത്തുള്ളൂ അല്ലേ? ഓക്കെ. അപ്പോഴേ ഇപ്പോൾ രണ്ടുപേർക്കും ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. ഓക്കെ, കഴിക്കുന്നില്ലേ?
ഓക്കെ, കഴിക്കാം, നിങ്ങൾ കഴിക്കും.
വാ കഴിക്കും.
ഞാൻ ഇപ്പോഴും കഴിക്കത്തില്ല. ഞാൻ കുറച്ച് കഴിഞ്ഞാൽ കഴിക്കും.
നല്ല ആവോലി.
ബ്ലോഗരൊക്കെ വന്ന് ഇങ്ങനെ ഒന്ന് കരച്ചിട്ട്
അല്ല, ഇവിടെ മീനല്ലേ സ്പെഷ്യൽ അല്ലേ?
കഴിക്ക് കഴിക്ക്, മീൻ കഴിക്ക്.
അപ്പോൾ ഞങ്ങൾ ആ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല സന്തോഷ വാർത്ത ഞങ്ങൾ ഈ ഗോവയിൽ വെച്ച് അറിഞ്ഞിരിക്കുകയാണ്. എന്താ സന്തോഷ വാർത്ത?
എന്റെ S3യുടെ റിസൾട്ട് വന്നു.
റിസൾട്ട് വന്നു. എനിക്ക് വയ്യ.
നല്ല മാർക്കുണ്ട്. ഞാനിത് എനിക്കിപ്പം കഴിഞ്ഞ 3 സെമ്മിലെ ഏറ്റവും ഹൈ മാർക്ക് ഇതിനാണ്. അത് നല്ല mark, top mark. Thank you.
Congratulations. Okay, മിടുക്കി.
അയ്യോ, എനിക്ക് വയ്യമ്മേ.
ഞാൻ പറയാം, കട്ടി കട്ടി കട്ടി.
അങ്ങനെ ഞങ്ങളുടെ 2 ദിവസത്തെ ഗോവ സന്ദർശനം പൂർത്തിയാക്കി ഞങ്ങളിതാ വീണ്ടും ദാ കുഞ്ഞുമോൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ പുറപ്പെടുകയാണ്. ഇന്നിവരുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു എല്ലാം.
ഞങ്ങള് വെഡിങ് ആനിവേഴ്സറി കഴിച്ചു പൊളിച്ച്.
അതെ അതെ അതെ, അവരിതുവരെ ഫുഡ് കഴിച്ചില്ല. ഞങ്ങളെ ഇനി മോളോട് വന്നിട്ട്, ഇളയ മോളോട് വന്നിട്ടേ അവർ ഫുഡ് കഴിക്കുന്നുള്ളൂ. ഓക്കെ, സന്തോഷം, ഒരുപാട് സന്തോഷം. എല്ലാവർക്കും ഞങ്ങളുടെ thanks. Okay, അപ്പോൾ ഓക്കെ, അപ്പോൾ ഞങ്ങൾക്ക് വളരെ ഫ്രീ ആയിട്ട് ഇവിടെ വന്ന് ഈ ഗോവയിൽ ഈ സന്ദർശനം പൂർത്തിയാക്കി തിരിച്ചു പോകാൻ കഴിഞ്ഞു.
ഇത് നല്ല സന്തോഷമായിട്ട് ഞങ്ങൾ ഗോവ സന്ദർശനം.
അത് ഇതുകൊണ്ടാണ് കേട്ടോ ഈ കുഞ്ഞുമോൻ്റെ നമ്മുടെ ഈ വണ്ടി വാടകയ്ക്ക് തന്നു. പിന്നെ അതുപോലെ ഈ പറഞ്ഞ ഇവരുടെ ഈ ട്രീറ്റ്മെൻറ്റും എല്ലാം കൊണ്ടും ഞങ്ങൾ ഹാപ്പിയാണ്. അപ്പോൾ thank you, thank you.
ഇനിയും വരുവാ, ഇനിയും വരുവാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞങ്ങളിവിടെ തിരിക്കുക. കുറവുണ്ട് കുറവുണ്ട്.
എന്റെ പൊന്നു ടീച്ചറെ, നാളെ അങ്ങോട്ടാ വരുന്നത്.
ശരി ശരി ശരി, ഓക്കേടാ.
Okay, By.
by.
മേലോട്ട് നോക്കിയേ, അത് ഇതേ കണ്ടല്ലോ.
അല്ലേ, ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വന്നോ. കാണുന്നുണ്ട്, ഇവിടെ വാ.
ആ ഓക്കെ.
ഓക്കേ.
ഇങ്ങനെ ആറാട്ടി
കൂടിയാ.
ഒരു ചായ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കിലോമീറ്ററോളം നടക്കണം.
ചാരായം കിട്ടാൻ
ചാരായം കട ഓരോ ഓരോ അടി ഓരോ അടിക്കും പുറത്ത്.
10 അടി നടന്നാ അതില്ലേ?
നമ്മൾ അടിക്കാത്തതിന്റെ പേര് അതൊന്നും വിഷയമില്ല. അടിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ തീർന്നില്ല.
മറിച്ച് നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഇപ്പൊ എത്ര എണ്ണത്തിനെ കാണാമായിരുന്നു ഇവിടെ.
പാമ്പായിരുന്നു റോഡ് മൊത്തം.
അതെ അതെ, ഇവിടെ അടിച്ച് വഴി കിടക്കുന്ന ഒരുത്തിനെ പോലും കാണാനില്ല.
എന്തിനായിരുന്നു?
അപ്പം തിവിം റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്.
ചുമക്കണം.
2 പെട്ടി ഞാൻ ചുമക്കണം.
ഒരു വ്ളോഗറാണെന്ന് പറഞ്ഞിട്ട് ഒരു പണിയെടുക്കാൻ നടക്കുക.
ആ കൊള്ളാം. ഓക്കെ,
നമ്മൾ കുഞ്ഞുമോനോട് എത്ര നന്ദി പറഞ്ഞാലും
അന്നേരം
അപ്പോൾ ശരി,
പറ്റില്ല. ഒത്തിരി സന്തോഷം.
okay, സമയമില്ല.
thank you. അപ്പോൾ ശരി.
അല്ലെങ്കിൽ ഞാൻ വിളിക്കാമായിരുന്നു.
ആ ഓക്കെ, അല്ല അല്ല കുഴപ്പമില്ല, പോ, മോളെ വിളിക്കണ്ടേ.
എന്തായാലും ഒത്തിരി ഒത്തിരി
ആ
മോളെ വിളിക്കണം, അതാണ്.
സന്തോഷം.
ആ ശരി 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 ശരി, തീർച്ചയായിട്ടും.
ഇത്രയും ചെയ്താലും ഇനി എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത കാര്യങ്ങളാണ്.
ഓക്കെ.
ഓക്കെ, സ്ലീപ്പർ കിട്ടുന്ന ചോദിക്കണം കേട്ടോ. ഇവിടെ വെട്ട സിനിമയ്ക്കകത്ത് പറഞ്ഞല്ലേ?
ചാണ വണ്ടി വരുന്നുണ്ട്, കോരി തരട്ടെ. റിസൾട്ടോ?
ഇത്രയും നല്ലൊരു ടൂറാവുമെന്ന് വിചാരിച്ചില്ലേ?
അതിന്റെ കൂടെ റിസൾട്ട് വന്നില്ലേ?
അതാ ഇരട്ടി മധുരം.
അതെ അതെ.
ഓക്കേ.
എന്നോട് പറഞ്ഞ
ഇല്ലില്ല, കുട്ടിയുടെ പറഞ്ഞതാ.
ഉണ്ടോ സിന്ധു? ഇത് ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ വരെ പാർക്ക് ചെയ്യാം. നോക്കി ഉണ്ടോ? അതെ. അപ്പോൾ തിവിന്ന് മഡ്ഗോവയിലേക്ക് ഞങ്ങൾക്ക് മംഗള എക്സ്പ്രസ് കിട്ടി. അപ്പോൾ ഞങ്ങൾക്ക് പോകേണ്ട ട്രെയിൻ ഇവിടെ തിവിം സ്റ്റേഷൻ നിർത്തത്തില്ല. അങ്ങനെ ഞങ്ങൾ മഡ്ഗോവയിലെത്തി ഗൈസ്. അപ്പോൾ ഇനി 2 മണിക്കൂർ സമയമുണ്ട്. പതുക്കെ മഡ്ഗോവ സ്റ്റേഷൻ കണ്ടിട്ട് വരാം. ഓക്കെ. ഇപ്പോൾ പനവേലിന് പോകുന്ന വന്ദേ ഭാരതാണ് കിടക്കുന്നത്. അപ്പോൾ ഗോവയ്ക്ക് വരാൻ 90% ആൾക്കാർ ഇവിടെ മഡ്ഗോവയിലാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഇതാണ് മഡ്ഗോവ സ്റ്റേഷൻ. ഓക്കെ. അപ്പം ഞങ്ങളും ആദ്യം ഇങ്ങോട്ട് വരാനാണ് തീരുമാനിച്ചിരുന്നത്. എന്തായാലും ഭാഗ്യത്തിന് കുഞ്ഞുമോനെ ഉള്ളത് കാര്യമായി. നമ്മൾ ട്രെയിൻ വരുന്നു. അപ്പോൾ ഗോവയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം അല്ലേ? പോണ്ടേ? അവിടെ നിന്ന്
ബാക്ക് ടു റിയാലിറ്റിയിലേക്ക് എനിക്ക് എത്തണ്ട.
ബാക്ക് ടു റിയാലിറ്റിയിലേക്ക് എത്തണ്ട. അപ്പോൾ രാവിലെ നമുക്ക് വീട്ടിൽ ചെന്നിട്ടുള്ള നമ്മുടെ
എന്റെ മോനെ, എന്റെ ബ്ലൂ മോൻ, അയ്യോ
എൻ്റെ ബ്ലൂ മോൻ്റെ വിശേഷങ്ങളെ കണ്ടിട്ട് നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ?
അതെ, എന്റെ ബ്ലൂ മോനോടെ കണ്ടിട്ട്.
ഓക്കെ. അപ്പം ട്രെയിനിലോട്ട് കയറി കിടക്കുക, ഉറങ്ങുക. നമുക്ക് രാവിലെ എഴുന്നേറ്റാൽ മതി. ഫുഡൊന്നും കഴിക്കണ്ട. ഓക്കെ.
കഴിക്കണ്ട.
എന്തുകൊണ്ട് കഴിക്കുക?
ഞാൻ ചെറിയ ബ്രെഡും ജാമും നാട്ടീന്ന് മേടിച്ച ബ്രെഡാ.
എവിടെ നിന്ന് വാങ്ങിച്ച ബ്രെഡാ? ഞങ്ങൾ നാട്ടിൽ നിന്ന് വാങ്ങിച്ച ബ്രെഡുണ്ട്. ഡേറ്റ് കഴിഞ്ഞിട്ടില്ല.
പൂത്തില്ലെങ്കിൽ നമുക്ക് കഴിക്കാം.
അല്ല, ഡേറ്റ് കഴിഞ്ഞില്ല. ഡേറ്റ് എന്നാ?
ഡേറ്റ് കഴിഞ്ഞില്ല.
ഓക്കെ. അപ്പോൾ ബ്രെഡും ജാമും നമ്മുടെ ഇന്നത്തെ നൈറ്റ് ഫുഡ്. ഓക്കെ. നല്ല തിരക്കാണ്ടോ? ആ.
മിക്കത് മലയാളികളാ.
അപ്പം ട്രെയിനിനകത്ത് കയറി കാണാം.
മലയാളി.
എന്തൊരു ബഹളമാണ് ഇത്. അത് ചുമ്മാ ഇപ്പുറത്ത് വാതിൽ വെറുതെ കിടക്കുകയായിരുന്നു. 20 മിനിറ്റൂടെ സമയമുണ്ട് അറിയോ? 20 മിനിറ്റ് ചുമ്മാ കിടന്ന് ഇടിക്കുക, വല്ല കാര്യമുണ്ടോ?
ഇതിവിടെ അങ്ങനെ താത്തി വെക്കാൻ ആള് വരുമ്പോഴത്തേക്ക് അവിടെ ഒരു ഇതുണ്ട്, ചരിഞ്ഞു പോയാൽ.
ടോയ്ലറ്റൊക്കെ ഉണ്ട്. Toilet
Be safe. ഇതൊക്കെയാണ് നമ്മൾ കൊണ്ടുപോകണം, പ്രത്യേകിച്ച് ട്രെയിനിങ്.
ഗോ.
ഞങ്ങളുടെ കൂട്ടുകാരന്റെ വീട്ടിൽ.
സാറിൻ്റെ പേരെന്തോ?
എൻ്റെ പേര് ആൻഡ്രൂസ്.
ആൻഡ്രൂസ്, മയ്യനാടല്ലേ?
മയ്യനാട്.
അപ്പം എവിടെ പോയിട്ട് വരുമോ?
ഞങ്ങൾ ഗോവയിൽ പോയിട്ടിരിക്കുകയാണ്.
ഗോവയിൽ സെൻറ്റ് ഫ്രാൻസിസ് ബോഡി കാണാൻ പോയായിരുന്നു.
ഗോവയിൽ ബോഡി കാണാൻ പോയിട്ട് വരുന്നു.
ഞങ്ങളിന്നലെ പോയായിരുന്നു.
ആ, ഇന്നലെയായിരുന്നു ഞങ്ങൾ കണ്ടത്.
ഇന്നലെ നിങ്ങളാ അവിടെ തമിഴ് കുർബാന ആണെന്നല്ലേ?
ആ.
ആ സമയത്ത് ഞങ്ങളവിടെ ഉണ്ട്. തമിഴ് കുർബാന തീരാറായപ്പം ഞങ്ങളവിടെ എത്തി.
ഓ, തമിഴ് കുർബാന. ഓ ശരി. ഞങ്ങൾ അതിനകത്ത് കയറിയായിരുന്നു. തമിഴ് കുർബാന കയറുന്നിടത്ത് പള്ളിയിൽ, പഴയ ഓൾഡ് പള്ളിയിൽ കയറിയായിരുന്നു. കയറി ഫ്രാൻസിസ് ബോഡി വെക്കുന്ന ഒരു ബോക്സ് ഉണ്ട് ഏറ്റവും ടോപ്പിൽ.
ആ
ഇവിടുത്തെ ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത്.
ആ
അപ്പോൾ ആ അൾത്താരയുടെ റൈറ്റ് സൈഡിൽ. അപ്പോൾ ഞങ്ങളവിടെ നോക്കുമ്പോഴത്തേക്ക് ആ ബോക്സ് അങ്ങനെ തുറന്നിട്ടിരിക്കുകയാണത്. ഇനി അവിടെ വെക്കത്തില്ലെന്നാണ് പറയുന്നത്.
അത് ശരി.
ആ, ഇനിയിപ്പോൾ അത് പെർമനൻ്റായിട്ട് അടക്കുകയാണ്. ഇനി ഓപ്പൺ ചെയ്യില്ലെന്ന് തോന്നുന്നു.
അത് ശരി. ചെയ്യത്തില്ലെന്ന്.
ഇതുവരെ 10 പ്രാവശ്യം, 10 പ്രാവശ്യം, ഇതിപ്പോൾ 10-ാമത്തെ പ്രാവശ്യമാണ് തുറന്നത്. 10 വർഷം 10 വർഷം കൂടുമ്പോഴാണ്, 10 വർഷം കൂടുമ്പോഴാണ് തുറക്കുന്നത്.
ഇത് ആ 10 വർഷം 10 വർഷം 10 വർഷം.
അത് കഴിഞ്ഞിട്ട്
എന്താ മാഡത്തിൻ്റെ പേരെന്തോ?
മേമ്പിൾ. മേമ്പിൾ.
മേബിൾ. ഓക്കെ. അതായത് ഫുഡൊക്കെ കഴിച്ചാ?
ദാൽ ചപ്പാത്തി, ആലു ചപ്പാത്തി.
എന്താ കഴിച്ചു?
उधर दुबई में हमारा रूम में हमारा दोस्त लोग था पंजाब वाला,
ബ്രെഡ്. പഴം വേണം. വേണ്ട. പഞ്ചാബ് പഴം. പഞ്ചാബ് ഇല്ല, പഞ്ചാബിലെ പഴം.
पंजाब
കറിക്ക് 135. ചപ്പാത്തിയും കൂടിയോ?
Good morning.
എന്താ എന്താ പറ്റി?
എന്തൊരു യാത്രയത്! കേറിയപ്പോ തൊട്ട് ദുശകനങ്ങളാ. കേറിയപ്പോ തൊട്ടേ അങ്ങ് നെഗറ്റീവാ. എനിക്ക് ട്രെയിനാണെങ്കിൽ ഇട്ട് വലിച്ച് വലിച്ച് അതിൻ്റെ കൂടെ ഒരു ബ്രേക്ക് കൂടി ഇങ്ങനെ ആവും നമ്മൾ.
ആ അല്ല,
എന്നിട്ട് എൻ്റെ വഞ്ചിനോടൊക്കെ എന്ത് പാവാ. എന്നിട്ട് അതിൻ്റെ കൂടെ രാത്രിയിലൊക്കെ ഭയങ്കര ബഹളം, ഭയങ്കര തണുപ്പ്, തണുപ്പങ്ങ് കൂട്ടി. പിന്നെ
അത് പോട്ടെ, തണുപ്പ് ഇത് പുതയ്ക്കാൻ ബ്ലാങ്കറ്റ് ഉണ്ടല്ലോ.
അത് ഞങ്ങൾ വിട്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വണ്ടി നിർത്തിയിടുന്ന. ഇതിപ്പം 8 മണിക്ക് നമ്മൾ 7:55 ആകുമ്പോൾ എറണാകുളം ജംഗ്ഷനിൽ എത്തണ്ടേ, ഇപ്പോഴും എത്തിയിട്ടില്ല. എറണാകുളം ടൗണിൽ കൊണ്ടിട്ടേക്കുവാ. ഇവിടെ ഒന്നും സ്റ്റോപ്പില്ല. ആകെ ഇപ്പം തൃശ്ശൂർ കഴിഞ്ഞാൽ ആകെ എറണാകുളം ജംഗ്ഷനാണ് സ്റ്റോപ്പുള്ളത്. പക്ഷേ ഈ ട്രെയിൻ ഇങ്ങനെ ഓരോയിടത്തും സ്റ്റോപ്പിട്ട് സ്റ്റോപ്പിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
കാണുന്നവർക്കെല്ലാം വഴി മാറി കൊടുത്തോണ്ടിരിക്കുക.
കാണുന്നവർക്കെല്ലാം അതോ വന്ദേ ഭാരത്.
ആ വന്ദേ ഭാരത്.
അയ്യോ, വന്ദേ ഭാരത്.
ആ അതാ
അത് 6 മണിക്ക് അവിടെ വരുന്നത്. വയനാട്ടിൽ വരുന്ന 6:05.
വന്ദേ ഭാരത് നിർത്തി കൊടുത്തോണ്ട്.
ആ
അതെന്താ അറിയാ? അല്ല, എറണാകുളം എവിടെ നിർത്തുന്നുള്ളൂ. ഇത് കോട്ടയം വഴി വരുന്നത് ഇവിടെ നിർത്തുന്നത് അതിൻ്റെ സ്റ്റോപ്പ്.
ഓ.
കോട്ടയം വഴിയാണ്.
ആ ആ അതിൻ്റെ സ്റ്റോപ്പ് ഇവിടെ.
എന്നിട്ട് ഞങ്ങളപ്പം എറണാകുളം ജംഗ്ഷനിൽ പോയിട്ട് അവിടെ നിന്ന് പുറത്തുനിന്ന് ഫുഡ് എടുക്കാനാണെന്നാണ് പ്ലാൻ. പക്ഷെ ഇതുവരെ എത്തിയില്ല. അപ്പം നമ്മളങ്ങനെ ഫുഡ് കഴിക്കും. പിന്നെ അതുപോലെ എന്തുവാ വേറെ എന്തുവാ ഞാൻ ക്ലീനല്ല. ഇതാണെങ്കിൽ ആകെ ഒരു ദിവസമാണ്, മൺഡേ മാത്രം ഓടുന്ന ട്രെയിനാണ് എല്ലാ ആഴ്ചയിലും. എന്നിട്ട് പോയി ഞാൻ അപ്പം ഭയങ്കര അടിപൊളിയായിരിക്കും.
ചണ്ഡീഗഡ് ട്രിവാൻഡ്രം സെൻട്രൽ അല്ലേ? അല്ല, കൊച്ചുവേളി അല്ലേ?
അല്ല, കൊച്ചുവേളി.
അതാ ചണ്ഡീഗഡ് കൊച്ചുവേളി വീക്കിലി എക്സ്പ്രസ്.
അപ്പം നല്ല ട്രെയിനായിരിക്കും, നല്ല ക്ലീൻ ആയിരിക്കും. ഇതാണെങ്കിൽ വെറും പന്ന ട്രെയിൻ. ബാത്റൂം കൊള്ളത്തില്ല, ഈ ഇത് കൊള്ളത്തില്ല, ഒന്നും കൊള്ളത്തില്ല.
ആരും കയറല്ലേ ഇതിനകത്ത്.
നേത്രാവതി ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യാൻ വരും ആൾക്കാർ.
നേത്രാവതി എന്ത് ക്ലീനായെന്നറിയാം. ഞങ്ങൾ അങ്ങോട്ട് പോയ ട്രെയിൻ കിടിലം
ഇടയ്ക്കിടയ്ക്ക് ഒരു പയ്യൻ clean ചെയ്യും.
AC സ്ലീപ്പർ പോക്കാ.
സ്ലീപ്പർ പോക്കാം, പക്ഷെ AC പിന്നെ നമുക്ക് നല്ല, അവരിടയ്ക്ക് വന്ന് ക്ലീൻ ചെയ്യുന്ന, ബാത്റൂം ആണെങ്കിലും നല്ലത്, വലിയ കുഴപ്പമൊന്നുമില്ല. ഇതാണെങ്കിൽ
ലിക്വിഡ് എല്ലാം വെച്ചിട്ടുണ്ട് ബാത്റൂമിൽ.
വേസ്റ്റ് എക്സ്പീരിയൻസ്
ഇതിനകത്ത് ഈ
ആയിട്ടല്ലേ.
കയറി കയറിക്ക്. ഞാൻ ചായ വാങ്ങിച്ചോട്ടെ, ചായ.
എനിക്കൊരു പച്ച ലേസ്.
ഇതിനകത്ത് വെള്ളമില്ല. ദൈവമേ. തുറക്ക് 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 തുറക്ക്.
കോച്ച്
പൊട്ടെ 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 പൊട്ടെ. പൊട്ടവണ്ടി പൊട്ടവണ്ടി. പറ.
പഞ്ചായത്ത് ഗൈസ്, ദോശ അല്ല ഇഡലി
ഇതുണ്ടാക്കി.
ദോശ ഇല്ലേ?
അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞ കഴിയുന്നത് വയ്യ, റിസ്ക് എടുക്കാൻ വയ്യ. 10:15 വീട്ടിൽ കാണിക്കുക, അല്ല കായംകുളം കാണിക്കുന്നത്. 10:15 എത്തിയില്ലെങ്കിൽ നോക്കിക്കോ, ഇന്ത്യൻ റെയിൽവേയുടെ നിങ്ങളെ ഞാൻ വല്ല കൊടുക്കും.
ആ ആ വാങ്ങിക്കാം വാങ്ങിക്കാം.
അമ്മച്ചി എന്താണ്
എനിക്കിഷ്ടമല്ല ഈ ട്രെയിൻ.
ട്രെയിനാ നല്ലത്.
വിശപ്പില്ല അല്ലയോ? വിശപ്പില്ല.
ഞങ്ങളുടെ പാലൊക്കെ എടുത്ത് വെച്ചോ ഇന്നലത്തെ?
അച്ഛൻ പറഞ്ഞു എറണാകുളം ജംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നെ പുറത്ത് ഇങ്ങോട്ട് വന്ന്
ഇന്നലത്തെ എടുത്തില്ലല്ലേ? കുപ്പി മാറും. ആ കുഴപ്പമില്ല.
കുമ്പളം
ഞങ്ങള് 10
ഇവിടെ സിംഗിൾ ലൈൻ ഇല്ലേ ആലപ്പുഴ?
പിടിച്ചിട്ടേക്കുവാ.
ഇല്ല, 10 മണിയാവും വരാൻ. ഞങ്ങൾ ഇന്നലെ തിരിച്ചത് മിനിയാന്ന് തിരിച്ചില്ല.
ഇനിയിപ്പോൾ ഓരോ ഞങ്ങൾ പറയും ഇന്ത്യൻ റെയിൽവേയുടെ ആളല്ലേ, അതുകൊണ്ട്
അല്ല, ഇപ്പൊ നോക്കണേ, ഈ കുമ്പളം വിട്ട് കഴിഞ്ഞാൽ പിന്നെ ആലപ്പുഴ.
വൈകിട്ട് 5:30. ഇല്ല, രാവിലെ ഞങ്ങളങ്ങ് എഴുന്നേറ്റ് 5, ഇന്നലെ വൈകിട്ട് 5:20-ന് അന്ന് ചെന്നു.
അടുത്ത സ്റ്റേഷൻ പിടിച്ചപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇന്നലെ നോക്കുമ്പോൾ വാടി നിൽക്കുന്നു.
അബദ്ധത്തിൽ അവിടുന്ന് അങ്ങനെ ഒരു പ്രഷർ ഇങ്ങോട്ട് അങ്ങനെ വന്നാലേ വണ്ടി ഓടുന്ന സമയത്ത്.
ആ ഇങ്ങനെ പാടാ സംഭവിക്കുന്നത്.
ഇച്ചിരി ഒന്ന് അടിച്ചേക്കാം.
വാതിൽപ്പടി യാത്ര ഒഴിവാക്കുക.
ഇന്നലെ അടിച്ചത്.
അങ്ങനെ കായംകുളം എത്തി ഞങ്ങൾ. മറ്റേത് ഓച്ചിറ പിടിച്ചിട്ട് അല്ലേ?
ഓച്ചിറയിലായിരിക്കും.
ഓക്കെ. അങ്ങനെ കരുനാഗപ്പള്ളിയിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കരുനാഗപ്പള്ളിയിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. ഇനിയാണ് അംഗം അല്ലേ? അത് ഇനിയാണ്.
ഇനിയാണ് ഞങ്ങളുടെ ബ്ലൂ ബേബി, മിക്കി, സ്കൈ എല്ലാവരെയും ഞങ്ങൾ കാണാൻ പോവാ.
അപ്പോൾ ദാ 3 ദിവസത്തിന് ശേഷം നമ്മളിതാ നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടി ഇതാ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
വൈപ്പറെല്ലാം പൊക്കി വെച്ചിട്ടാ പോയി കേട്ടോ. ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ, ഞങ്ങൾ വീട്ടിലെത്തിയേ. അതായത് ദാ. പൊന്നേ പൊന്നേ,
പൊന്നെ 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 മോനെ മോനെ,
എന്താടാ എന്താ പൊന്നെ? ഓ കണ്ണതാ എന്താ എഞ്ചോ
പോട്ടെ പോട്ടെ പോട്ടെ, സാരമില്ല, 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 സാരമില്ല.
എഞ്ചോ. നീ അമ്മച്ചി എന്ത്?
അമ്മച്ചി എന്തേ? അമ്മച്ചി എന്തേ?
അമ്മച്ചി എന്ത്? അമ്മച്ചി എന്ത്?
അമ്മച്ചി എടുക്ക എടുക്ക, ഇങ്ങ് എടുക്ക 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 എടുക്ക.
വാ വാ
അവനെ അവൻ എടുക്കാനാ പറയുന്നേ.
വാ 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 വാ. എഞ്ചോ എഞ്ചോ എഞ്ചോ.
എന്താ പൊന്നെ, എന്തോ അടി കണ്ണൊക്കെ ഇരിക്കുന്ന, എന്തോ അടി എന്റെ മോനെ.
അമ്മച്ചി എന്ത്? നീ അമ്മച്ചി എന്ത്? അമ്മച്ചി എന്ത്?
അമ്മച്ചി എന്തേ?
അമ്മച്ചി എന്ത്?
അമ്മച്ചി എന്തേ?
അമ്മച്ചി എന്ത്?
അമ്മച്ചി എന്തേ? അമ്മച്ചി എന്തേ? അമ്മച്ചി അമ്മച്ചി കാറിലാണോ? കാറിലില്ലല്ലോ അമ്മച്ചി.
എന്താ അമ്മച്ചി? ഏ എന്തുവേ?
ദോണ്ട ദോണ്ട അമ്മച്ചി, ദോണ്ട ഇതോ അവിടെ അമ്മച്ചി.
എനിക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. എനിക്ക് ഇറങ്ങാൻ പറ്റത്തില്ല.
ദൈവമേ, ദൈവമേ, ബ്ലൂവേ,
എന്റെ പൊന്നാടിയാണോടാ?
ദാ, എന്തുവാടാ?
എന്റെ ദൈവമേ,
പൊന്നെ പൊന്നെ,
എന്റെ പൊന്നാടി, പൊന്നോ, എന്റെ പൊന്നാടിയാണോടാ? എന്റെ പൊന്നെ ഇട്ടേച്ച് പോയി അല്ലടാ കൊള്ളാം.
ഓടി.
ഓ, എന്റെ പൊന്നാണോടാ ഇത്?
മോളെ, മിക്കി മോളെ, മിക്കി മോളെ, മിക്കി മോളെ, മോളെ, സ്കൈ, പൊന്നെ, എവിടെ പൊന്നെ? ചേച്ചി എവിടെ പോരാ എന്റെ പൊന്നെ വിട്ടിട്ട്? എന്റെ പൊന്നെ ഉമ്മതാ ഉമ്മതാ ഉമ്മതാ. ആ പൊന്നാണ് ഇത്, പൊന്നുമോനാണോടി. എന്റെ മോനെന്തി? എന്റെ മോനെന്തി?